Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കറണ്ട് അഫയേഴ്സാ പഠിക്കണേ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെയാണ് ഞാൻ എടുത്തു വെച്ചത്. എന്താ, എൽ ഡി ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി ക്ലർക്കിനെ ചോദിച്ചിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസാ. നോക്കിയപ്പോ കൂടുതലും ഇതിൽ ഈ ക്വസ്റ്റ്യൻസിൽ കുറേയധികം നിയമനങ്ങളാണ്. അപ്പൊ നിയമനങ്ങളാണ് കൂടുതലുള്ളത്. അപ്പൊ നിയമനങ്ങളും അനുബന്ധ വസ്തുതകളും അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല, നിങ്ങൾക്കറിയാലോ എൽ ഡി ക്ലർക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും ഇരുപത് ക്വസ്റ്റ്യൻസ് ഒന്നും കറണ്ട് അഫയേഴ്സ് ഉണ്ടാവില്ല എന്ന്. അത് ലാസ്റ്റ് ഗ്രേഡിനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ എന്താ പറയാ, രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ട്. അപ്പൊ അതില് കൂടുതലും നിയമനങ്ങളാണ്. അപ്പൊ നിയമനങ്ങളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് നമുക്ക് മുന്നോട്ട് പോകാട്ടെന്ന്. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് ചോദിച്ചാൽ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാന്ന് എത്രയോ പ്രാവശ്യം ചോദിച്ച ചോദ്യം തന്നെയാ, വീണ്ടും ഇവര് ചോദിക്കണ അല്ലെ. പതിനാറാമത്തെ പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ, പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പതിനാറാമത്തെ അരവിന്ദ് പനഗരിയ. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷന്റെ പേര് അരവിന്ദ് പനഗരിയ, അരവിന്ദ് പനഗരിയ. ഇനി പതിനാറാമത്തേന് പകരം നമ്മളോട് പതിനഞ്ചാമത്തെ ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പതിനഞ്ചാമത്തെയും പഠിച്ചു വെക്കുക, എൻ കെ സിംഗ്. പതിനഞ്ചാമത്തെ ആരാണ്? N K Singh. ഇത് രണ്ടും ഓർത്തു വെക്കണം കേട്ടോ. അപ്പൊ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആരാണ്? N K Singh. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആരാ? N K Singh. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ ആരാണ്? പതിനാറാമത്തെ അരവിന്ദ് പനഗരിയ. അപ്പൊ പതിനഞ്ചാമത്തെ എൻ കെ സിംഗും പതിനാറാമത്തെ അരവിന്ദ് പനഗരിയും. അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ ആറ്റോമിക് എനർജി വകുപ്പ് ആരാ കൈകാര്യം ചെയ്യണേന്ന്. അപ്പൊ കേന്ദ്ര മന്ത്രിസഭയിൽ കേന്ദ്ര മന്ത്രിസഭയിൽ എന്താണ് ആറ്റോമിക എനർജി കൈകാര്യം ചെയ്യുന്നത് ആരാന്ന്? ഇത് നിങ്ങളെല്ലാവരും പറയണം, പറയേണ്ടതാണ്. ആറ്റോമിക എനർജിയൊക്കെ ആരാ കൈകാര്യം ചെയ്യുക? ആറ്റോമിക എനർജിയൊക്കെ പ്രധാനമന്ത്രിയുടെ കയ്യിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ആരാണ്? നരേന്ദ്രമോദി. അപ്പൊ കേന്ദ്ര മന്ത്രിസഭയിൽ ആറ്റോമിക എനർജി കൈകാര്യം ചെയ്യുന്നത് ആരാ? നരേന്ദ്രമോദി. കേന്ദ്ര മന്ത്രിസഭയിൽ ആറ്റോമിക് എനർജി കൈകാര്യം ചെയ്യുന്നത് ആരാണ്? നരേന്ദ്രമോദി. ഇനിയപ്പോ ഊർജം, ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊന്ന് പഠിച്ചേ. ഊർജം, അതുപോലെ തന്നെ എന്താണ് നഗരകാര്യം, ഊർജം, നഗരകാര്യം, ഭവനകാര്യം എന്നിവ കൈകാര്യം ചെയ്തത് മനോഹർ ലാൽ ഖട്ടർ. ആരാണ്? മനോഹർ ലാൽ മനോഹർ ലാൽ ഖട്ടർ. അപ്പൊ ഊർജം, നഗരകാര്യം, ഭവനകാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്നത് മനോഹർ ലാൽ ഖട്ടർ. ഇനി അടുത്തത് വാണിജ്യം, അതുപോലെ തന്നെ വ്യവസായം എന്നിവ കൈകാര്യം ചെയ്യുന്നത്. വാണിജ്യവും വ്യവസായവും ആരാ കൈകാര്യം ചെയ്യണേ? വാണിജ്യ വ്യവസായ കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? പീയൂഷ് ഗോയൽ. ആരാ മക്കളെ? പീയൂഷ് ഗോയൽ. ആരാ? പീയൂഷ് ഗോയൽ. ഇനി അടുത്തത് വനിതാ ശിശുക്ഷേമം. വനിതാ അതുപോലെ തന്നെ ശിശുക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുന്നു. ആരാ? അന്നപൂർണ ദേവി. ആരാണ്? അന്നപൂർണ ദേവി. അന്നപൂർണ ദേവിയാണ് വനിതാ ശിശുക്ഷേമം. ഇനി ഒന്നും കൂടെ പറഞ്ഞേ നിങ്ങള്, ആരോഗ്യം കുടുംബക്ഷേമം, ആരോഗ്യം കുടുംബക്ഷേമം അങ്ങനെയുള്ളതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? J P Nadda. J P ആരാണ്? ജെ പി നദ്ദ കേട്ടോ, ജെ പി നദ്ദ. അപ്പൊ ഇത്രയും പഠിച്ചോ നിങ്ങൾ? കേന്ദ്ര ആറ്റോമിക എനർജി ആരുടെ കീഴില? നരേന്ദ്രമോദിയുടെ കീഴില്. ഊർജം, നഗരകാര്യം, ഭവനകാര്യം എന്നിവ മനോഹർ ലാൽ ഖട്ടർ അല്ലെ. വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ലാൽ പീയൂഷ് ഗോയൽ. വനിതാ ശിശുക്ഷേമം അന്നപൂർണ ദേവി. ആരോഗ്യം ജെ പി ആ നദ്ദ. ആരോഗ്യ ആരോഗ്യ ആരാ? ജെ പി നദ്ദ. ഇനി അടുത്ത ചോദ്യം ഇതാണ്, കേന്ദ്ര സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ കണ്ട, സോറി കേന്ദ്രമല്ല, കേരള സംസ്ഥാന, കേന്ദ്രമല്ല ചോദിച്ചാണ് കേട്ടോ, ദേശീയല്ല ചോദിച്ചാണ്, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആര്? കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ എന്ന് പറയുന്നത് പി സതീദേവിയാണ്. ആരാണ്? പി സതീദേവി. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവി. അപ്പൊ ഒന്ന് പറഞ്ഞേ, പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ, പതിനഞ്ചാം ധനകാര്യ commission chairman N K Singh, Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവി. ആരാണ്? പി സതീദേവി. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കേന്ദ്ര ആറ്റോമിക എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്നു നരേന്ദ്രമോദി. കേന്ദ്ര ഊർജം, നഗരകാര്യം, ഭവനകാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നു മനോഹർ ലാൽ ഖട്ടർ. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ. കേന്ദ്ര വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി അന്നപൂർണ ദേവി. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. ക്ലിയർ ആയോ? ഇനി അടുത്തത് അടുത്തത് മൂന്നെണ്ണം ഇങ്ങനെ ചോദിച്ചു. അടുത്തത് ചോദിച്ചേക്കണത് ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. അപ്പോ അടുത്തത് നിയമനല്ല, എന്താ ചോദിച്ചേക്കണേ? കാലാവസ്ഥ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം. ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം ഏത്? താഴെ പറയുന്നവയിൽ ഏതാ ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം എന്നാണ് ചോദിച്ചേക്കണത്. നമ്മൾ പറയണം ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്. ഇൻസാറ്റ് എന്താണ് ഉത്തരം? നമ്മൾ ഓപ്ഷൻ കാണാതെ തന്നെ ഉത്തരം പറയണം. ഇൻസാറ്റ് ത്രീ ഡി എസ്. എന്താണ് ഇൻസാറ്റ് ത്രീ ഡി എസ്? ഏതാ ഇൻസാറ്റ് ത്രീ ഡി എസ്? എന്ന് വിക്ഷേപിച്ചു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് വിക്ഷേപിച്ചു. നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് നമ്മൾ എന്ത് വിക്ഷേപിച്ച്? ഇന്ത്യയുടെ ആ കാലാവസ്ഥ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസ്, ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. അടുത്തിടെ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? INSAT three D three D S ആണ്. ഇൻസാറ്റ് ത്രീ ഡി എസ് വിക്ഷേപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ്. ഇനിയിപ്പോ ചോദിക്കാം, വിക്ഷേപണ വാഹനം ഏതാന്ന് ചോദിക്കാം. ഏതാ വിക്ഷേപണ വാഹനം? G S L V G S L V F fourteen. G S L V F fourteen വേറൊരു പേരുണ്ട്, അറിയോ നിങ്ങൾക്ക്? നോട്ടി ബോയ്. എന്താ അതിന്റെ പേര്? നോട്ടി ബോയ് എന്നാണ്. അപ്പൊ നോട്ടി ബോയിൽ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഏതാ? നമ്മുടെ ഇൻസാറ്റ് ത്രീ ഡി എസ്. എന്താ സംഭവം അത്? കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. ഏത് വാഹനത്തിലാ വിക്ഷേപിച്ചേ? G S L V G S L V F ഫോർട്ടീനില്. അതിന് മറ്റൊരു പേരാണ് എന്ത്? നോട്ടി ബോയ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയും കാര്യം ക്ലിയർ ആയോ? അടുത്ത് ചോദിച്ച ചോദ്യം എന്താ അറിയോ? ഒളിമ്പിക്സില് എന്താണ് ഒളിമ്പിക്സ്? ഒളിമ്പിക്സിന്റെ കാര്യം അടുത്ത് ചോദിച്ചേ. ഒളിമ്പിക്സ് മത്സരത്തെ കുറിച്ച് ചോദിച്ചേക്കാണ്. അതിൽ വനിതാ ഷൂട്ടിങ്ങിനെ കുറിച്ചാ ചോദിച്ചേക്കണേ. ഒളിമ്പിക്സില് വനിതാ ഷൂട്ടിങ്ങില് ഒളിമ്പിക്സിൽ വനിതാ ഷൂട്ടിങ്ങില് ഇന്ത്യക്ക് ആദ്യമായിട്ട് ആരാ മെഡൽ തേടി നേടിത്തന്നേ? ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്നത് ആരെന്നാ ചോദിച്ചേ? മനു ബാക്കർ ആണ് കേട്ടോ. ആരാണ്? മനു ബാക്കർ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ആ ഒളിമ്പിക്സിൽ വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഒളിമ്പിക്സിൽ വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്നത് ആര്? ആരാണ്? മനു ബാക്കർ ആണ്. ആരാണ്? മനു ബാക്കർ. ഒരു കാര്യം മനു ബാക്കറിനെ കുറിച്ച് പഠിക്കണം നിങ്ങള്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസിൽ ഒളിമ്പിക്സ് നടന്നില്ലേ? അപ്പൊ കുറെ ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടില്ലേ മുമ്പ്? അതില് സമാപന ചടങ്ങ് ഉണ്ടായില്ലേ? സമാപന ചടങ്ങില് ഇന്ത്യൻ പതാക എന്തുണ്ട്? ഇന്ത്യൻ പതാക പി ആർ ശ്രീജേഷിനോടൊപ്പം ഇന്ത്യൻ പതാക ഏന്തിയത് ആരാണ്? മനു ബാക്കറാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ പി ആർ ശ്രീജേഷിനോടൊപ്പം ഇന്ത്യൻ പതാക ഏന്തിയ വനിതാ താരം കൂടിയാണ് മനു ബാക്കർ. മനസ്സിലായില്ലേ? അപ്പൊ രണ്ട് കാര്യങ്ങൾ നിയമനല്ലാണ്ട് ഇടയിൽ ചോദിച്ചു. അടുത്തത് എൽ ഡി ക്ലർക്ക് തന്നെ. ഇപ്പൊ ഇത്രയും ചോദ്യങ്ങൾ എൽ ഡി ക്ലർക്കിന്റെ ആയിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. അടുത്ത എൽ ഡി ക്ലർക്ക് വിവിധം രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടയം കോഴിക്കോട്, അതായത് എന്നാ നവംബർ ഇരുപത്തി എട്ടാം തീയതി നടന്ന പരീക്ഷയാണ് നമ്മൾ പഠിക്കണത്. അതിൽ ചോദിച്ചു, ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി, കേരളത്തിലെ റവന്യൂ വകുപ്പ് ആരാ കൈകാര്യം ചെയ്യണേ? കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? അഡ്വക്കേറ്റ് കെ രാജനാണ്. അഡ്വക്കേറ്റ് കെ രാജനാണ് കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി. കുറെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. വൈദ്യുതി ആരാന്ന് പഠിച്ചിട്ടുണ്ടോ നമ്മള്? വൈദ്യുതി വകുപ്പ് ഞാൻ കുറെയൊക്കെ നിങ്ങൾക്ക് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. വൈദ്യുതി കൈകാര്യം ചെയ്യുന്നത് ആരാന്നാ പഠിച്ചെന്നേക്കണേ? കെ കൃഷ്ണൻകുട്ടി. ആരാന്നാ പറഞ്ഞെന്നേക്കണേ? കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. അടുത്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളത്. അതായത് സഹകരണം ആരാണ്? വി എൻ വാസവനാണെന്നും പട്ടികജാതി ഒ ആർ കേളു ആണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വൈദ്യുതിയുടെ കാര്യം എനിക്ക് അത്ര ഓർമ്മയില്ല, അപ്പൊ അതുകൊണ്ട് വൈദ്യുതി ഒന്ന് ഓർത്തോളൂ. കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് അഡ്വക്കേറ്റ് കെ രാജനും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. അടുത്ത ചോദ്യം എന്താ അറിയോ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര് എന്നുള്ളതാണ്. ആർ ബി ഐയുടെ ഗവർണർ ആരാണ്? ആർ ബി ഐയുടെ ഇപ്പോഴത്തെ ഗവർണർ ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണറാണ്. അദ്ദേഹത്തിന്റെ പേര് സഞ്ജയ് മൽഹോത്ര എന്നാണ്. അപ്പൊ ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ആർ ബി ഐയുടെ ഇരുപത്തി ആറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി ആറാമത്തെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇത്രയും കാര്യം പഠിക്കണം. ഇനി റിസർവ് ബാങ്കിന്റെ ഒരു ഗവർണറെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ പഠിച്ചിട്ട് നമുക്ക് അടുത്തേക്ക് പോവാട്ടോ. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഈ അടുത്തിടെ വിക്ഷേപിച്ചു അല്ലെ? വിക്ഷേപിച്ചത് ഏതാന്നാ പറഞ്ഞേ? നമ്മളെ ഇൻസാറ്റ് ത്രീ ഡി എസ് ആണെന്ന് പറഞ്ഞു അല്ലെ? അതെന്നാ വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാന്ന് പഠിച്ചു. വിക്ഷേപണ വാഹനം G S L V F fourteen. അത് വിക്ഷേപിച്ച വാഹനത്തിന്റെ മറ്റൊരു പേര് നോട്ടി ബോയ്. ഒളിമ്പിക്സില് വനിതാ ഷൂട്ടിങ്ങില് ഇന്ത്യക്ക് ആദ്യമായിട്ട് മെഡൽ നേടിത്തന്നതാരാ? മനു ബാക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങില് ശ്രീജേഷിനോടൊപ്പം ഇന്ത്യൻ പതാക ഏന്തിയതും ആരന്യാണ്? നമ്മുടെ ആരന്യാണ്? നമ്മുടെ മനു ബാക്കറാണ് എന്ന് ഓർത്തു വെക്കാട്ടോ. ഇനി അടുത്തത് എന്താ പറയാ, അടുത്ത ചോദ്യം എന്താ നമ്മൾ പഠിച്ചത്? കേരളത്തിലെ റവന്യൂ വകുപ്പ് അഡ്വക്കേറ്റ് കെ രാജൻ അല്ലെ, വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, റിസർവ് ബാങ്കിന്റെ ഗവർണർ സഞ്ജയ് മൽഹോത്ര. അതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോണത്. റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ഇരുപത്തി ആറാമത്തെ ഗവർണറാണ്, അദ്ദേഹം സഞ്ജയ് മൽഹോത്രയാണ്. അപ്പൊ റിസർവ് ബാങ്കിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ വളരെ പ്രധാനമാണ്. അദ്ദേഹത്തെ കുറിച്ച് ഇനി ചോദിക്കാൻ ധാരാളം സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ശക്തികാന്ത ദാസ് എന്നാണ്. അപ്പൊ ശക്തികാന്ത ദാസ് എന്ന് പറയുന്ന ആളായിരുന്നു റിസർവ് ബാങ്കിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറെ. അക അദ്ദേഹത്തെ എന്ത് വിളിക്കുന്നു? മികച്ച മികച്ച സെൻട്രൽ ബാങ്കർ. എന്താ വിളിക്കണേ? മികച്ച സെൻട്രൽ ബാങ്കർ. അപ്പൊ മികച്ച സെൻട്രൽ ബാങ്കർ എന്നറിയപ്പെടുന്ന ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറും ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷൻ അംഗവുമാണ്. പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷൻ അംഗവുമായിരുന്നു ശക്തികാന്ത ദാസ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗവർണർ ഓഫ് the year പുരസ്കാരത്തിന് അർഹനായി. ഗവർണർ ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശക്തികാന്ത ദാസിനാണ്. ലണ്ടനിലെ അന്താരാഷ്ട്ര സാമ്പത്തിക ഗവേഷണ ജേണലായ സെൻട്രൽ ബാങ്കിങ്ങിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗവർണർ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസ് ആണ്. ഒന്നും കൂടെ പറയാം, ലണ്ടനിലെ അന്താരാഷ്ട്ര സാമ്പത്തിക ഗവേഷണ ജേണലായ സെൻട്രൽ ബാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗവർണർ ഓഫ് the year പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത് ശക്തികാന്ത ദാസിനെയാണ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ global finance central banker report കാർഡുകളിൽ എ പ്ലസ് റേറ്റിംഗ് നേടിക്കൊണ്ട് തുടർച്ചയായി രണ്ടാം വർഷവും ആഗോളതലത്തിൽ മികച്ച സെൻട്രൽ ബാങ്കറായി. അപ്പൊ തുടർച്ചയായി രണ്ട് വർഷങ്ങളിൽ ആഗോളതലത്തിൽ, അങ്ങനെ ചോദിക്കാം, തുടർച്ചയായി രണ്ട് വർഷങ്ങളിൽ ആഗോളതലത്തിൽ സെൻട്രൽ ബാങ്കർ, മികച്ച സെൻട്രൽ ബാങ്കർ പദവി നേടിയ വ്യക്തി കൂടിയാണ് ശക്തികാന്ത ദാസ്. ഇത്ര കാര്യം മനസ്സിലായ മക്കളെ? ഇത്രയുള്ളൂ കേട്ടോ. ഇനി അടുത്ത ചോദ്യം എന്താ അറിയോ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന്, ഇത് മുമ്പൊരു ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. അതിലെ കേന്ദ്ര ബഡ്ജറ്റ് ആരാ അവതരിപ്പിച്ചെന്നാ ചോദിച്ചേ? കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ, നിർമ്മല സീതാരാമനാണ്. ആരാണ് അവര്? നിർമ്മല സീതാരാമനാണ് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചതെന്ന് നമുക്കൊക്കെ അറിയാം. ക്ലിയർ ആയില്ലോ? ഇനി നമ്മൾ പഠിക്കേണ്ടത് എന്താ വെച്ചാ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇവരെന്താ അവതരിപ്പിച്ചു? കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചുവേ. അപ്പൊ അത് അവതരിപ്പിച്ചതോടുകൂടി തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് ആര് സ്വന്തമാക്കി? നിർമ്മല സീതാരാമൻ സ്വന്തമാക്കി. എത്ര തവണ? ഏഴ് തവണ. എത്ര തവണ? ഏഴ് തവണ. അതിനു മുൻപ് ആരാ ആരുടെ കയ്യിലായിരുന്നു ആ റെക്കോർഡ്? ആറ് തവണ തുടർച്ചയായി അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ പേരിലായിരുന്നു റെക്കോർഡ് ഉണ്ടായിരുന്നേ. അപ്പൊ ആറ് തവണ ആ നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച, തുടർച്ചയായി ബഡ്ജറ്റ് അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡിനെ ഭേദിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചതോടുകൂടി ആ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് ആര് നേടി? നിർമ്മല സീതാരാമൻ നേടുകയുണ്ടായി. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? ഏഹ് ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ commission, national human right commission ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ആരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ? Justice V Ramasubramanian. Justice V രാമസുബ്രഹ്മണ്യനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? നിലവിലെ അധ്യക്ഷൻ ആരാണ്? ആ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ആരാ? Justice V Ramasubramanian. Clear ആയില്ലേ? അടുത്ത ചോദ്യം എന്താ അറിയോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിനം, ആ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം അത് നമ്മൾ പല പ്രാവശ്യം പഠിച്ചതാണ്. എന്നാലും എത്ര പ്രാവശ്യം ചോദിക്കണേ നോക്കിയേ നിങ്ങള്. ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്റെ ആരോഗ്യം എന്റെ അവകാശം, അതല്ലേ നമ്മൾ പഠിച്ചത്, മുമ്പ് പഠിച്ചത്. അപ്പൊ എന്റെ ആരോഗ്യം എന്റെ അവകാശം, ഇത് നമ്മൾ പഠിച്ചതാട്ടോ. എന്റെ ആരോഗ്യം എന്റെ അവകാശം. അപ്പോ ഇതില് നമ്മൾ ഒന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലും കഴിഞ്ഞപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കഴിഞ്ഞില്ലേ? അപ്പൊ ഇനി നമ്മളോട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചോദിച്ചാലോ, അപ്പൊ നമ്മൾ എന്തു പറയും? ആരോഗ്യകരമായ തുടക്കങ്ങൾ. എന്താണ്? ആരോഗ്യകരമായ ആരോഗ്യകരമായ തുടക്കങ്ങൾ, ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷ നൽകുന്ന ഭാവികൾ, പ്രതീക്ഷ നൽകുന്ന ഭാവികൾ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം. ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷ നൽകുന്ന ഭാവികൾ, ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷ നൽകുന്ന ഭാവികൾ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്റെ ആരോഗ്യം എന്റെ അവകാശം. National human right commission chairman justice V Ramasubramanian. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചു നിർമ്മലാ സീതാരാമൻ. ഇപ്പൊ അവര് മൊറാർജി ദേശായിയുടെ റെക്കോർഡ് ഭേദിച്ചു. എത്ര തവണയായി? ഏഴ് തവണയായി ട്ടോ. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ, ഏഴ് തവണയായി എന്നുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. അടുത്ത ചോദ്യം, യു എൻ ഒയിൽ എവിടെയാണ്? ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ എത്ര അംഗങ്ങളുണ്ട്? ഐക്യരാഷ്ട്ര സംഘടനയിലെ നിലവിലെ അംഗങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഐക്യരാഷ്ട്ര സംഘടനയിലെ നിലവിലെ എത്ര അംഗങ്ങളുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുണ്ട്. എത്ര അംഗങ്ങളുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗം ആരാണ്? ദക്ഷിണ സുഡാനാണ്. ദക്ഷിണ സുഡാനാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗം. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിന് ദക്ഷിണ സുഡാൻ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗമായി. യു എൻ ഒ രൂപീകരിച്ചപ്പോ അമ്പത്തൊന്ന് അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എത്ര അംഗങ്ങളുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്നുണ്ട്.
ദക്ഷിണ സുഡാൻ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗം അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിന് ആരംഗമായി? ഇന്ത്യ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിന് ആരംഗമായ? ഇന്ത്യ അംഗമായി. ക്ലിയർ ആയോ ഇന്ത്യ അംഗമായത്? ഇനി അടുത്തത് നമ്മുടെ അടുത്ത ചോദ്യം എന്താ വെച്ചാ, കേരളത്തിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ commission chairman, Kerala human right commission chairman, Kerala human right commission chairman ആരാണ്? കേരള ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ നിലവിൽ സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice Alexander Thomas ആണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. എന്തോരം നിയമനങ്ങളാ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കണേ അല്ലെ? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഇതൊക്കെ പഠിച്ചു വെച്ചോളൂ കേട്ടോ. കേരള മനുഷ്യാവകാശ കേരള സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice Alexander Thomas. Kerala സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice Alexander Thomas. അടുത്ത ചോദ്യം എന്താ അറിയോ നിങ്ങൾക്ക്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ. ദേശീയ ന്യൂനപക്ഷം ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ആരാണ്? ഇക്ബാൽ ഇക്ബാൽ സിംഗ് ഇക്ബാൽ സിംഗ് ഇക്ബാൽ സിംഗ് ലാൽപുര ഇക്ബാൽ സിംഗ് ലാൽപുര. അപ്പൊ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് അല്ലെ? ഇക്ബാൽ സിംഗ് ലാൽപുര. ആരാ നമ്മൾ പറഞ്ഞേ? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ മനുഷ്യ സോറി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്നാ നിലവിൽ വന്നേ? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ്. തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അല്ലെ അല്ലാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. അപ്പൊ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ പോലെ കേരളത്തിലില്ലേ ന്യൂനപക്ഷ കമ്മീഷൻ? കേരള ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ എന്ത് പറയും നിങ്ങള്? എം എ എ റഷീദ് ആണെന്ന് പറയും. ആരാണ്? എ എ റഷീദ്. അപ്പൊ എ എ റഷീദാണ് കേരള ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ. കേരള ന്യൂനപക്ഷ കമ്മീഷൻ എന്നാ വന്നേ? കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ച്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അല്ലെ? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് വന്നു. ഇനി കേരള ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് വന്നു? രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ചിന് വന്നു. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര അല്ലെ? ആരാണ്? ഇക്ബാൽ സിംഗ് അല്ലെ? ഇക്ബാൽ സിംഗ് ആണ്, ഓർക്ക, ഇക്ബാൽ സിംഗ് ലാൽപുര. അടുത്ത കേരള ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ആരാണ് അധ്യക്ഷൻ? ആരാണ്? എ എ റഷീദാണ്. എ എ റഷീദാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളത് ഇന്നത്തെ ക്ലാസ്സിൽ. നമ്മളിപ്പോ മൂന്ന് എൽ ഡി ക്ലർക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത് കേട്ടോ. ഉം മൂന്നെണ്ണാണെന്നാണ് എന്റെ ഓർമ്മ. മൂന്നെണ്ണാണോ രണ്ടെണ്ണോ? മൂന്നെണ്ണം ഇല്ല, രണ്ടെണ്ണം ഉള്ളൂ. രണ്ട് എൽ ഡി ക്ലർക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ പഠിച്ചു. അപ്പൊ ഇതൊക്കെ അപ്പോൾ ഇനിയിപ്പോ teacher L D clerk question paper question paper L D clerk ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, പോലീസ് കോൺസ്റ്റബിൾ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് എന്താണ്? കറണ്ട് അഫയേഴ്സ് അല്ലേ? അപ്പൊ കറണ്ട് അഫയേഴ്സ് നമുക്ക് പഠിക്കണ്ടേ? ഇരുപത് ക്വസ്റ്റ്യൻ വരില്ലേ? എവിടെ നോക്കിയാ ചോദിക്കണേ നമുക്കറിയോ? അപ്പൊ അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് അല്ല, നമ്മൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലേലും പഠിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പൊ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.